റീസെൻ്റ്ലി ഞാനൊരു കോട്ട് കണ്ടതാണ്, അത് എത്ര ഒതന്റിക് ആണെന്ന് അറിയില്ല. കർമ്മേനെ കുറിച്ചിട്ട് പറയുന്ന ഒരു ടോക്കില് Love ends all karma എന്നുള്ളൊരു, Love ends all karma എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്.
Love
എൻഡ്സ് അവസാനിപ്പിക്കുന്നു, ഓൾ കർമ്മ എന്നുള്ള രീതിയിൽ.
love ends all karma.
ആ ആ, അങ്ങനെ ഒരു കോട്ട് അതിൽ പറയുന്നുണ്ട്. സോ എഗെയിൻ അത് കറക്റ്റ് അങ്ങനെയാണോ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് അറിയില്ല, കാരണം അത് ഇംഗ്ലീഷിൽ ഒരു ജർമ്മൻകാരൻ പറയുന്നതാണ് ഇങ്ങനെ കേട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടോ, Love ends all karma എന്നുള്ള പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും?
ലവിനെ കുറിച്ചുള്ള ലവിൻ്റെ സുപ്രീമസിയാണ് സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ മുഴുവൻ. കാരണം ലവ് ആണല്ലോ കോസ്മിക് എമർജൻസിനുള്ള കാരണം എന്ന് പറയുന്നത് ലവ് ആണ്. Out of love that nothingness അല്ലെങ്കിൽ എംറ്റിനെസ് ഒരു എക്സിസ്റ്റൻസിലേക്ക് വന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. അതിന് കാരണം എന്ന് പറയുന്നത് ലവ് ആണ്. ആ ലവ് കാരണമാണ് ഉണ്ടായിരിക്കുന്ന മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന യൂണിവേഴ്സ് മുഴുവൻ തമ്മിൽ തമ്മിൽ അട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്നതും എന്നാൽ റിപ്പൽഷനോടുകൂടി ഇരിക്കുകയും ചെയ്യുന്നു, പ്രോസസ്സ് ചെയ്യുന്നില്ല. അപ്പോൾ അതാണ് ലവ്. ലവ് എന്ന് പറഞ്ഞാൽ അത് ആദ്യം മനസ്സിലാക്കണം, ഒരു അറ്റാച്ച്മെൻ്റ് അല്ല ലവ്, ഡിറ്റാച്ച്മെൻറ്റോട് കൂടിയ ഒരു സംഗതിയാണ്. നോൺ അറ്റാച്ച്മെൻറ്റുള്ള ഒരു അഫിനിറ്റിയാണ് ലവ് എന്ന് വിളിക്കേണ്ടത്. പ്രോസസ്സ് ചെയ്യാനുള്ള താല്പര്യമില്ലാതിരിക്കുക. അപ്പോൾ ആ ലവ് ഉണ്ടാകുമ്പോൾ അത് cosmic cause of the cos cosmos ആയിരിക്കുമ്പോൾ അതിന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, അത് മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ലവ് എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ എല്ലാ ചെയ്തികളും ഒരു ബെനവലൻ്റ് ആക്ടിവിറ്റി ആയിരിക്കും. Just like an enlightened being does. ഒരു ബുദ്ധൻ്റെ പ്രവൃത്തികൾ പോലെ എല്ലാം അറിഞ്ഞുകൊണ്ട് താനിത് തൻ്റെ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് ചെയ്യേണ്ടതാണ് എന്നുള്ള ധർമ്മബോധത്തോടു കൂടി ചെയ്യുന്നതായിരിക്കും. തൻ്റെ ആവശ്യമാണോ അല്ലേ എന്നുള്ള രണ്ടാമത്തെ കാര്യം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, കർമ്മങ്ങളെ സംബന്ധിച്ചിടത്തോളം അവയുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കൺസമേഷൻ എന്ന് പറയുന്ന പൂർത്തീകരണം എന്ന് പറയുന്നത് ഈ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന ബീയിങ്ങിൻ്റെ അവസാനം വരെ അത് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഭയമാണല്ലോ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ക്രൈസിസ് ഉണ്ടാക്കുന്നത്. ആ ഭയം അതിൽ നിന്ന് മാറുന്നു എന്നുള്ളത് മാത്രമേ അതിനകത്ത് മനസ്സിലാക്കാനൊക്കുള്ളൂ. അപ്പോൾ മനസ്സിലാക്കുമ്പോൾ കഴിഞ്ഞ് നമ്മളൊരു കർമ്മം ചെയ്യേണ്ടതാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു. ആ ഒരു അതൊരു പ്രേമം കൊണ്ടാണ്. അപ്പം നമുക്കിപ്പം ഒരു ഫങ്ഷൻ നമുക്ക് വയ്ക്കാം. ഫങ്ഷൻ നമുക്ക് to reach there in time needs love. നമുക്ക് ലവ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ സമയത്ത് നമ്മളെത്തും. ഈ ഓഡിയോ വിഷ്വൽ എക്യുപ്മെൻറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഒരു സമയം എടുക്കുന്നുണ്ട്. നമുക്ക് ലവ് ഉണ്ടെങ്കിൽ അത് കൃത്യസമയത്തിന് മുമ്പ് അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അവിടെ ലവ് ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കണം. There emerges the law. അപ്പോൾ ഒരു നിയമം ഉണ്ടാവും, നാലര അഞ്ചരയ്ക്ക് വരണം എന്നൊരു നിയമം ഉണ്ടാകും. അല്ലെങ്കിൽ സൗണ്ട് ട്രാക്ക് പിന്നെ മറ്റ് എക്യുപ്മെൻറ്റ്സൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കണം എന്നൊരു നിയമം ഉണ്ടാകും. നിയമം ഉണ്ടാകുന്ന മുഴുവൻ ഈ ആബ്സെൻസ് ഓഫ് ലവ് ഇതാണല്ലോ. അതുപോലെ കർമ്മത്തിൻ്റെ നിയമവും എമർജ് ചെയ്യുന്നത് ലവ് ഇല്ലാത്തടത്താണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ലവ് ഉള്ളിടത്ത് എന്ത് ചെയ്താലും അത് പിന്നെ ഫലമില്ലാതാവുന്നതല്ല. പ്രപഞ്ചത്തിൽ എല്ലാത്തിനും റിഫ്ലക്ഷൻസ് ഉണ്ട്, എല്ലാത്തിനും റിട്ടാലിയേറ്റ് ചെയ്യാൻ വേണ്ടി റിയാക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ റിയാക്ഷനിൽ നിന്ന് ഒരിക്കലും ആർക്കും മാറാൻ സാധ്യമല്ല. പക്ഷേ അതൊരു റിയാക്ഷൻ ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന അല്ലെങ്കിൽ ധരിക്കപ്പെടുന്ന കൺസീവ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി തീർച്ചയായിട്ടും പിന്നെ പ്രേമത്തെക്കുറിച്ചുള്ള തൻ്റെ സ്വന്തം സങ്കല്പങ്ങളോ അല്ലെങ്കിൽ സ്വന്തം ബോധമോ, ബോധം എന്ന് പറയുന്നതാണ് നല്ലത്, അതുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഒരമ്മ കുട്ടിയെ കിണറിൽ വീണ് കരയുന്ന കുട്ടിയുടെ ശബ്ദം കേട്ടുകൊണ്ട് ഒന്നും നോക്കാതെ അമ്മ അതിലേക്ക് ചാടിക്കഴി ചാടി ഇറങ്ങില്ലേ? അല്ലാതെ അവർ മുങ്ങിപ്പോകുന്നു തോന്നുകയോ അല്ലെങ്കിൽ അവർ മറ്റ് സഹായം എന്നൊന്നും നോക്കാതെ അവർക്ക് തന്നെ പറ്റുമെങ്കിൽ അവർ തന്നെ തന്നെ അങ്ങ് ചാടും. അപ്പോൾ അങ്ങനെയുള്ളൊരു ആക്ഷന് അതിൻ്റെ റിയാക്ഷനെ കുറിച്ചുള്ള ചിന്തയില്ല എന്നുള്ളതാണ്. റിയാക്ഷനെ കുറിച്ചുള്ള ചിന്തയില്ലാതാവുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ നിഷ് നിഷ്കാമ കർമ്മം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള പോലുള്ളതൊരു ആക്ടിവിറ്റിയിലേക്ക് വരാം. That doesn't mean that it is without sans effect, അങ്ങനെയല്ല അർത്ഥം. അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. നമ്മൾ ഒരിക്കലും അതിന് ആക്ഷൻ്റെ റിയാക്ഷൻ ഇല്ലയെന്ന് വിചാരിക്കണ്ട. അതിനകത്ത് റിയാക്ഷനൊക്കെ ഉണ്ടാകും, പക്ഷെ ആ റിയാക്ഷനെ കുറിച്ച് ബോധറേഷൻ ഉണ്ടാകുന്നില്ല. അപ്പോൾ ആ ബോധറേഷൻ ഇല്ലാതാവുന്നിടത്ത് നമ്മുടെ ഭയം, കർമ്മഭയം ഇല്ലാതാവുന്നു, അല്ലെങ്കിൽ പാപഭയം ഇല്ലാതാവുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ പറ്റും. അപ്പോൾ ഈ ഈ ഒറിജിനേഷൻ ഓഫ് ആക്ഷൻ എന്ന് പറയുന്ന ലവിൽ നിന്നാണെങ്കിൽ അതിനകത്ത് You are prepared to go through the repercussions also. അത്രയേ ഉള്ളൂ സംഗതി. ഒരു കുട്ടിയെ അടിക്ക് അടി കൊടുക്കുന്നു, അതിന് തീർച്ചയായിട്ടും അതിന് അതിൻ്റേതായ റിയാക്ഷൻ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല. പഠിപ്പിക്കുന്നവരെല്ലാം ചിലപ്പോൾ ഉപദ്രവിച്ചെന്നിരിക്കും. ഇപ്പോഴത് നിയമമായി ഉപദ്രവിക്കാൻ പാടില്ലെന്നായി. സോ the reaction അല്ലെങ്കിൽ ആ karmic reaction has been brought to notice of the public now. അത് തെറ്റാണെന്നുള്ളത് കണ്ടുപിടിച്ചു. പണ്ട് തെറ്റാണെന്ന് അറിയാമായിരുന്നിട്ട് പോലും അത് ഉപയോഗപ്പെടുത്താൻ ആചാര്യന്മാർ മടിച്ചിരുന്നില്ല. അതുപോലെ ആ കർമ്മത്തിൻ്റെ ഫലം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ ശ്രദ്ധിക്കാതിരിക്കാനോ അത് വകവയ്ക്കാതെ മുന്നോട്ട് ആ കർമ്മത്തിൽ കൂടെ മുന്നോട്ട് പോകാനോ ഉള്ളൊരു ധൈര്യം അവിടെ വരുന്നു എന്നുള്ളതാണ് ലവിൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്നത്. ലവ് എപ്പോഴും പോസിറ്റീവായിരിക്കുന്നൊരു കാര്യമായിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഒരാൾ ഒരു സർജറി, ഉദാഹരണത്തിന് സർജറി തന്നെ എടുക്കാം. സർജറി എന്ന് പറയുന്ന ഒരാളെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷെ ആ വേദനിപ്പിക്കൽ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് അയാളെ ഒരു വലിയ വേദനയിൽ നിന്ന് രക്ഷിക്കാനോ അല്ലെങ്കിൽ ഇനി ഉണ്ടാകാൻ പോകുന്നൊരു വേദനയിൽ നിന്ന് രക്ഷിക്കാനോ ആണ് എന്നുള്ളത് പേഷ്യൻറ്റിന് അറിഞ്ഞൂടെങ്കിലും അതറിയാവുന്നൊരു സർജൻ അറിയാവുന്നതുകൊണ്ടാണ് ആ സർജറി നടക്കുന്നത്. അപ്പോൾ അവിടെ ഇതറിഞ്ഞുകൊണ്ട് ആ കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു. ഹർട്ടിങ് എ പേഴ്സൺ, അല്ലേ? ശരിയല്ലേ? ഹർട്ട് ചെയ്യുന്നു. ഹർട്ട് ചെയ്യുന്നത് ആവശ്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഹർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ ഹർട്ട് ചെയ്യാൻ തയ്യാറാവുന്നത് ലവ് കൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചോദിക്കാം, ഈ സർജറി ചെയ്യുന്ന കാശ് വാങ്ങിക്കാൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്? തീർച്ചയായിട്ടും അതെ, സംശയമൊന്നുമില്ല. പക്ഷേ ആ ലവ് എന്ന് പറയുന്ന ബേസിക് ഇത് at least towards his profession somewhere അദ്ദേഹത്തിൻ്റെ ജോലിയോടായിരിക്കും, കാശുണ്ടാക്കുന്നതിനോടായിരിക്കും ചിലപ്പോൾ love, but love is there. മനസ്സിലായില്ലേ? അപ്പം ആ ലവിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത് എന്നുള്ളതുകൊണ്ട് ആ ആക്ഷനകത്ത് സാങ്ക്ടിഫൈ ചെയ്യപ്പെടുന്നു. He may go through the reactions of that karma, results of the karma, but still is not bothered about the results. അങ്ങനെ ആയിരിക്കും അത് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിത് ആദ്യമായിട്ട് കേൾക്കുകയാണ്, എനിക്ക് അറിയില്ല.